എല്ലാവർക്കും വീഡിയോയുടെ തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കുന്ന നല്ല ശമ്പളത്തിൽ ജോ ഇന്ത്യൻ നേവിയിൽ സ്ഥിര ജോലിയെക്കുറിച്ചാണ്. എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഒഴിവുകളാണുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. അവർ അതുപോലുള്ളവർക്കാണ് കൂടുതലായി പ്രയോജനപ്പെടുന്നത്. ഇന്ത്യൻ നേവിയിൽ ഇപ്പോൾ chargeman, draughtsman, fireman, scientific associate assistant, tradesman, fire engine driver, post control control worker, M T S, cook എന്നീ തസ്തികകളിലേക്കാണ് ഇപ്പോൾ നിയമനം നടത്തുന്നത്. അതുപോലെ തന്നെ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ആണ് പറയുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് രണ്ട് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അവസാന തീയതി വരെ, ഓഗസ്റ്റ് രണ്ടുണ്ടെന്നും പറഞ്ഞ് അവസാന തീയതി വരെ നോക്കി നിൽക്കരുത്. അപ്പോഴത്തേക്കും നിങ്ങളുടെ ഈ ചെയ്യാനുള്ള സൈറ്റും എല്ലാം നഷ്ടമാകും. പിന്നെ നിങ്ങൾക്ക് ആ ഒരു അവസരം നിങ്ങൾ നഷ്ടമാകാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ സ്ഥാപനത്തിൻ്റെ പേര് ഇന്ത്യൻ നേവിയാണ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയാണ്. അതുപോലെ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഒഴിവുകളാണുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓഗസ്റ്റ് രണ്ട് വരെയാണ് ആപ്ലിക്കേഷൻ വയ്ക്കാൻ സാധിക്കുന്നത്. അതുപോലെ തസ്തികയുടെ പേര്, ഒഴിവുകളുടെ എണ്ണം, ശമ്പളം എന്നീ ഡീറ്റെയിൽ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ പറയാം. ചാർജ്മാൻ ഇരുപത്തൊമ്പത് ഒഴിവുകൾ, മുപ്പത്തി അയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായി പന്തീരായിരത്തി നാനൂറ് വരെ പെർ മന്ത് ലഭിക്കുന്നതാണ്. അതുപോലെ ഡ്രാഫ്റ്റ്സ്മാൻ രണ്ട് ഒഴിവുകൾ, ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഓരായിരത്തി ഒരുന്നൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. അതുപോലെ ഫയർമാൻ നാനൂറ്റി നാൽപ്പത്തിനാല് ഒഴിവുകളാണ്, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ ആറായിരത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ നമുക്ക് പെർ മന്ത് സാലറി ലഭിക്കുന്നതാണ്. അതുപോലെ സയൻറ്റിഫിക് അസിസ്റ്റന്റിന് നാല് വേക്കൻസിയാണുള്ളത്, മുപ്പത്തി അയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്തിരായിരത്തി നാനൂറ് വരെ പെർ മന്ത് ലഭിക്കുന്നതാണ്. ട്രേഡ്സ്മാന് നൂറ്റി അറുപത്തൊന്ന് ഒഴിവുകളാണുള്ളത്. അതുപോലെ പതി പതിനെണ്ണായിരം മുതൽ അമ്പത്തി ആറായിരത്തി തൊള്ളായിരം വരെ പെർ മന്ത് ലഭിക്കുന്നതാണ്. അതുപോലെ ഫയർ എഞ്ചിൻ ഡ്രൈവർക്ക് അമ്പത്തെട്ട് ഒഴിവുകളാണുള്ളത്. സാലറി എന്ന് പറയുന്നത് ഇരുപത്തോരായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. പോസ്റ്റ് കൺട്രോൾ വർക്കർ പതിനെട്ട് ഒഴിവുകളാണ്, പതിനെണ്ണായിരം മുതൽ അമ്പത്തി ആറായിരത്തി തൊള്ളായിരം വരെ സാലറി ലഭിക്കുന്നതാണ് per month. M T S പതിനി പതിനാറ് വേക്കൻസിയാണുള്ളത്, പതിനെണ്ണായിരം മുതൽ അമ്പത്തി ആറായിരത്തി തൊള്ളായിരം വരെ. അതുപോലെ കുക്കിന് ഒമ്പത് വേക്കൻസിയാണുള്ളത്, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ പെർ മന്ത് ലഭിക്കുന്നതാണ് സാലറി. അതുപോലെ പ്രായപരിധിയാണ് പറയുന്നത്.
ചാർ ചാർജ്മാൻ, അതുപോലെ draughtsman, tradesman, post control worker, M T S, cook എന്നീ പോസ്റ്റുകളിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ആപ്ലിക്കേഷൻ വയ്ക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ചാർജ്മാൻ, മെക്കാനിക്, സയന്റിഫിക് അസിസ്റ്റന്റ് മുപ്പത് വയസ്സ് വരെയും ഫയർ എഞ്ചിൻ ഡ്രൈവർ, ഫയർമാൻ എന്നിവർക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കും ആപ്ലിക്കേഷൻ വയ്ക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ യോഗ്യതയാണ് പറയുന്നത്. ചാർജ്മാൻ പറയുന്നവർക്ക് എന്നീ പോസ്റ്റിലേക്ക് ഭൗതിക ശാസ്ത്രമോ രസതന്ത്രമോ ഗണിതമോ ഉള്ള സയൻസിൽ ഡിഗ്രിയാണ് ചോദിക്കുന്നത്. കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉണ്ടെങ്കിലും മതി എന്നാണ് പറയുന്നത്. അതുപോലെ ചാർജ്മാൻ ഫയറിന് ഭൗതിക ശാസ്ത്രമോ രസതന്ത്രമോ ഗണിതമോ ഉള്ള സയൻസിൽ തന്നെ ഫാക്ടറിയിലുള്ളവർക്കും ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ ട്രേഡ്സ്മാനിന് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. I T I certificate ആണ് പറയുന്നത്. പോസ്റ്റ് കൺട്രോൾ വർക്കർക്ക് പത്താം ക്ലാസ് പാസ്, ഹിന്ദി ഭാഷ പരിചയമുണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. കുക്കിന് പത്താം ക്ലാസ് പാസ്, ഈ മേഖലയിലുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായ ഉള്ളവരായിരിക്കണം എന്നാണ് പറയുന്നത്. എം ടി എസ് എന്ന് പറയുന്നത് പത്താം ക്ലാസ് I T I സർട്ടിഫിക്കറ്റും അതുപോലെ ചാർജ്മാൻ മെക്കാനിക്കിന് മെക്കാനിക് ഇല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് എഞ്ചിൻ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. സയന്റിഫിക് അസിസ്റ്റന്റിന് B S C degree in physics, chemistry, electronics, oceanography എന്നീ രണ്ട് വിഷയ എന്നിവയുള്ള ഡിഗ്രി ഉണ്ടായി ബി എസ് സി ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ ട്രേഡ്സ്മാനാണെങ്കിൽ പത്ത് വർഷ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ട്രേഡ്സ്മാൻഷിപ്പിൽ രണ്ട് വർഷത്തെ സർട്ടിഫിക്കറ്റും വേണം. ഫയർമാനിന് ടെൻത്ത്, അതുപോലെ ഫയർ ഫൈറ്റിംഗ് കോഴ്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത്. ഫയർ എഞ്ചിൻ ഡ്രൈവർക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. ഹെവി മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഇതിന് ഇന്ത്യൻ നേവി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് അപേക്ഷകൾ ഫീസ് അടയ്ക്കാത്ത അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. ഇതിന് ഫീസ് എന്ന് പറയുന്നത് മറ്റുള്ളവർക്കാണ്, ഈ ജനറൽ വിഭാഗങ്ങൾക്കാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, S C S T, ex serviceman, അതുപോലെ പി ഡബ്ല്യു ബി ഡി എന്നിവർക്കാണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീ ഇല്ല എന്നാണ് പറയുന്നത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനുള്ള ലിങ്കിലേക്ക് നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും ഞങ്ങൾക്ക് അയച്ചു ചെറിയ ചെറിയൊരു ഫീസോട് കൂടി തന്നെ നമ്മുടെ വീട്ടിൽ ആപ്ലിക്കേഷൻ വെച്ചിരുന്നതാണ്. Okay, thank you.